നമസ്കാരം. കേന്ദ്ര budget എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി pinarayi vijayan പ്രത്യേക യോഗം വിളിച്ചു. അവഗണിക്കപ്പെട്ടതിൽ പ്രതിഷേധമുണ്ടെങ്കിലും കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന പദ്ധതികൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടാണ് pinarayi vijayan ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന ചെലവിന് ഉൾപ്പെടെ കേന്ദ്രം നീക്കിവെച്ച തുക ഏതെല്ലാം പദ്ധതികൾ സമർപ്പിച്ച് നേടിയെടുക്കാനാകും എന്നാണ് ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുക. ചീഫ് സെക്രട്ടറി, ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ, ധനകാര്യ സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ മാത്രമാണ് യോഗത്തിൽ പങ്കെടുക്കുക. മന്ത്രിമാർ യോഗത്തിൽ ഉണ്ടാവില്ല. ബജറ്റിൽ കേരളം ആവശ്യപ്പെട്ടതൊന്നും അംഗീകരിക്കാതിരുന്നതിൽ കടുത്ത പ്രതിഷേധം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ധനമന്ത്രിയെയും മുഖ്യമന്ത്രി കത്തുവഴി അറിയിക്കും. അതേസമയം പ്രതിഷേധം മാത്രം നടത്തി മാറി നിന്നാൽ സംസ്ഥാന വികസനത്തിന് പ്രയോജനപ്പെടുത്താവുന്ന പദ്ധതികൾ ലഭിക്കാതെ പോകുമെന്ന് കണ്ടാണ് അടിയന്തരമായി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടുന്നത്. മൂലധന ചെലവിന് പലിശയില്ലാത്ത ദീർഘകാല വായ്പയായി സംസ്ഥാനങ്ങൾക്ക് നൽകാൻ ഒന്നര ലക്ഷം കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബൃഹത് പദ്ധതികൾക്കായുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് അൻപത് വർഷത്തേക്ക് സംസ്ഥാനങ്ങൾക്ക് ഈ തുക നൽകുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി സംസ്ഥാനം കഴിഞ്ഞ വർഷം മൂവായിരം കോടി രൂപ ഈ ഇനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും കേന്ദ്ര സഹായത്തോടെയുള്ള മറ്റ് പദ്ധതികളുടെ ബ്രാൻഡിങ്ങിന് സംസ്ഥാനം വഴങ്ങാതിരുന്നതിനാൽ വായ്പാ സഹായം ലഭിച്ചില്ല. എന്നാൽ ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ബ്രാൻഡിങ്ങിന് പിന്നീട് കേരളം തയ്യാറായി. പുതിയ സാഹചര്യത്തിൽ ഏതെല്ലാം വൻകിട പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ ദീർഘകാല വായ്പാ സഹായം നേടാനാകും എന്നതാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായി പരിശോധിക്കുക. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ പശ്ചാത്തല വികസനമാണ് അടിയന്തര വികസന വിഷയമായി കേരളത്തിന് മുന്നിലുള്ളത്. അടുത്ത രണ്ടു വർഷം പൂർത്തിയാക്കുന്നതിനും തുടങ്ങിവെക്കുന്നതിനുമായി എല്ലാ വകുപ്പുകളിൽ നിന്നും സർക്കാർ ശുപാർശകൾ തേടിയിരുന്നു. ഇവയിൽ വലിയ മുതൽമുടക്ക് വേണ്ട പദ്ധതികൾക്ക് കേന്ദ്ര budget പ്രയോജനപ്പെടുത്താമോ എന്നതും ചർച്ച ചെയ്യും. ജനകീയ പദ്ധതികൾക്ക് മുൻഗണന നൽകണമെന്ന് സി പി എം സംസ്ഥാന നേതൃയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ പദ്ധതികളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതും ചർച്ചയാകും. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമായ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉള്ളത് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയാണെന്നും മുഖ്യമന്ത്രി പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഏതെങ്കിലും സംസ്ഥാനത്തിനാവശ്യമായ വികസന പദ്ധതി പ്രഖ്യാപിക്കുന്നതിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തെ അവഗണിക്കുന്നത് അംഗീകരിക്കാനാവില്ല. കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം തടയുന്ന സമീപനമാണ് ഇത്. കേരളം നിരന്തരം ഉയർത്തിയ സുപ്രധാന ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാകാത്തത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എയിംസ് ഉൾപ്പെടെയുള്ള ഒരാവശ്യവും പരിഗണിച്ചില്ല. പ്രകൃതി ദുരന്ത നിവാരണ കാര്യങ്ങളിലും ടൂറിസം മേഖലയിലും കേരളത്തിന് അവഗണനയാണ് ലഭിച്ചത്. കാർഷിക മേഖലയിൽ പ്രഖ്യാപിച്ച ചില കാര്യങ്ങൾ സംസ്ഥാനങ്ങൾ നേരിട്ട് ഇടപെട്ട് നടത്തേണ്ടവയാണ്. ഇതിനേറ്റവും അനിവാര്യമായ കാര്യം സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണമാണ്. ആ ശാക്തീകരണം സാധ്യമാകാതെ കാർഷിക അഭിവൃദ്ധി എങ്ങനെ കൈവരിക്കാനാകും എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. വായ്പാ പരിധി നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന സമീപനം കാരണം വികസന പ്രവർത്തനങ്ങൾക്ക് പണം ചെലവിടാൻ സംസ്ഥാനങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനങ്ങൾക്ക് വളരെ പരിമിതമായ തനത് നികുതി അധികാരം മാത്രമേയുള്ളൂ. അതുപോലും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളിലൂടെ കേന്ദ്രത്തിൻ്റെ നിബന്ധനകൾക്ക് വിധേയമാക്കാനാണ് ബജറ്റിൽ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇത് ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതാണ്. പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികളിൽ ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തിയതായിട്ടാണ് ബജറ്റിൽ കാണുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയായിരുന്നു വകയിരുത്തിയത് എങ്കിൽ ഇത്തവണ അത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാണ്. പ്രധാനമന്ത്രി പോഷൺ അഭിയാൻ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കോടിയാക്കി ചുരുക്കി. മഹാത്മാഗാന്ധി തൊഴിൽ ഉറപ്പ് പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ വകയിരുത്തിയിരുന്നു എങ്കിൽ ഇത്തവണ എൺപത്തി ആറായിരം കോടി രൂപ മാത്രമാണ് ഉള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പദ്ധതികളോടുള്ള ഉദാസീനമായ സമീപനമാണ് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan കുറ്റപ്പെടുത്തിയിരുന്നു.